എടാ, New Year ഒക്കെ അല്ലേ, നമുക്ക് മറ്റേ സാധനം എടുക്കണ്ടേ?
മറ്റേ സാധനമാ
ഈ എല്ലാരും ചെയ്യും ചെയ്യുന്നവരോട് ചെയ്യാതിരിക്കണ സാധനം.
എടേ, റെസൊല്യൂഷൻ ഉണ്ടാ.
ആ എടുക്കണം എടുക്കണം.
ആ,
എന്തൊക്കെയായാലും ഇക്കൊല്ലം ഞാൻ ജിമ്മിലൊക്കെ പോയിട്ട് full set with six pack
അതെന്ത് പാക്ക്? നീ ജാമ്പാക്ക് കേട്ടിട്ടുണ്ട്.
pack pack മറ്റേ പാക്ക്.
അങ്ങനെ പറ. അങ്ങനെയാണെങ്കിൽ ഞാനും ഈ കൊല്ലം ജിമ്മിലൊക്കെ പോയിട്ട് കുറച്ച് വെയിറ്റ് ഒക്കെ ഇട്ടിട്ട് ജക്ക് ജക്ക് എന്നാക്കി ഞാൻ.
അതിന് ജിമ്മിൽ പോണത് വണ്ണം കുറയ്ക്കാനല്ലേ?
അതങ്ങനെ കുറേ മണ്ടന്മാരും മണ്ടികളും.
അപ്പ- എന്നാ ഞാനും ജിമ്മിൽ പോയിട്ട് ഈ വയറൊക്കെ കുറച്ചിട്ട് നല്ല സ്ലിം ആയിട്ട് സമാന്തേനെ കൂട്ടാവും.
ആ ആഗ്രഹം കൊള്ളാം, പക്ഷെ നമുക്ക് ഈ കോളേജ് ജിമ്മിൽ കയറാൻ പറ്റത്തില്ല. കൃത്യം പ്രോപ്പർ വർക്കൗട്ട് ചെയ്യുന്ന സാധനമൊക്കെ വേണം. പൈസ വേണ്ട, പൈസ ഉണ്ടോ?
ഒരായിരം രൂപ വീട്ടിൽ നിന്നും റബ്ബർ അടിച്ച് മാറ്റി വിറ്റ് എൻ്റെ കാശിരിക്കുന്നുണ്ട്.
എന്നാ പിന്നെ അങ്ങനെ ഉണ്ടെങ്കിൽ വീട്ടിൽ മറ്റേ കറണ്ട് കാശ് അടയ്ക്കാനുള്ള കാശ് എൻ്റെ ഉണ്ട്, ഒരു ആയിരത്തി അറുന്നൂറ് രൂപ.
എന്നാ ഞാനേ അമ്മൂമ്മയുടെ അരിക്കലത്തിൽ നിന്ന് ഒരു രണ്ടായിരം രൂപ അടിച്ചു മാറ്റി വെച്ചിട്ടുണ്ട്, അത് ഞാനും എടുക്കാം.
അപ്പം മൊത്തം ഒരു രണ്ട് മൂന്ന് നാല് ആ ഒരു അയ്യായിരത്തിനടുത്തായി.
മതിയാവും, മതി.
മതി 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 മതി. പക്ഷേ ഇതൊക്കെ ആര് വാങ്ങിക്കും?
ആ, എൻ്റെ കസിൻ്റെ ഒരു ചേട്ടൻ വർക്ക് ചെയ്യുന്ന ഒരു സ്പോർട്സ് ഷോപ്പിലാ, നമുക്ക് അവനെ കൊണ്ട് വാങ്ങിപ്പിക്കാം, ലാഭത്തിൽ കിട്ടും.
അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ നാളെ മുതൽ ജിമ്മിൽ പോകുന്നു, ബോഡി സെറ്റാക്കുന്നു, മെലിയുന്നു.
എൻ ഉടലണ്ണനുക്ക് എൻ ഉയരണ്ണനുക്ക്
എന്തുവാടീ പറയുന്നത്?
സോറി പോകുന്നു നാളെ.
ആ സെറ്റ്.
എൻ്റെ ശ്ശേ, എന്നാൽ അവിടെ അമ്മൂമ്മക്ക് മരിക്കാൻ കണ്ട നേരം.
അല്ല, ഈ വെളുപ്പാങ്കാലത്ത് അങ്ങോട്ട് ശരിയാണോ? അവിടെ ഇപ്പം മരിച്ചിട്ട് ഇപ്പോൾ ഒരു ദിവസം കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ. അടക്കമുണ്ട്, ക്രൗഡ് ഉണ്ടാവും,
അതിപ്പോ നമുക്ക് നോക്കാൻ പറ്റുമോ? ഒന്നുമില്ലെങ്കിൽ നമ്മുടെ സാധനങ്ങളൊക്കെ ഇവിടെ മേടിച്ച് വെച്ചേക്കണല്ലേ, പിന്നെ പ്രോട്ടീൻ പൗഡർ കൊണ്ടുവന്ന് കേട്ട്.
പ്രോട്ടീൻ പൗഡറൊക്കെ ഉണ്ടാ?
ആ
ശേ, എന്തായാലും എനിക്ക് വേണ്ട ഷർട്ടുകളാണ്. എനിക്കൊരു മീഡിയം മതിയാവും. നിനക്ക് ഒരു എക്സ്ട്രാ സ്മോളൊക്കെ മതിയായിരിക്കും അല്ലേ?
എക്സ്ട്രാ സ്മോൾ എന്തിനാണ്? എനിക്ക് സ്മോൾ മതി. എന്നിട്ട് ലൂസ് ആണെങ്കിൽ പിന്നൂത്തിയൊക്കെ ദൈവൻ്റെ ഒക്കെ സൈസിൽ കളസം കിട്ടിയാൽ മതി.
ഒരു കാര്യം ചെയ്യ്, ചോദിച്ച് മേടിക്കും, ഊരിങ്ങെടുത്തു.
വേണ്ട, അവനെ ഇടിക്കും കണ്ടറിയാം.
എടേ, എൻ്റെ ഈ വള കണ്ടാ, ഇത് ഞാൻ മേടിച്ചിട്ട് ഇതുവരെയായിട്ടും ടൈറ്റായിട്ടില്ല. ഈ കൊല്ലം ജിമ്മിൽ പോയിട്ട് കൈയൊക്കെ ഗത പോലെ ആക്കണം.
ഉഫ്, അതെനിക്ക് തൊടയിലിടാം. ഇവിടെ ഇവിടെ ആരുമില്ലല്ലോ.
ആവോ,
എടാ ഞാൻ മുറിയിലുണ്ട്, ഇങ്ങോട്ട് പോരെ.
ഇപ്പുറത്തുണ്ട്. ഡേ, ഇതുവരെ പാക്ക് ചെയ്ത് കഴിഞ്ഞില്ലേ?
പിന്നെ ഓൾമോസ്റ്റ് കഴിഞ്ഞ എല്ലാം ഉണ്ടോന്ന് ചെക്ക് ചെയ്യുമായിരുന്നു.
അത് പറഞ്ഞപ്പോഴാ പുറത്ത് ടർപ്പായതും കണ്ടില്ല, മാത്രമല്ല ആൾക്കാരും ഇല്ല വെളിയിൽ.
എടാ ചടങ്ങൊക്കെ തറവാട്ടിലായിരുന്നു, എല്ലാവരും അവിടെ, അതുകൊണ്ട് ഇവിടെ കാലിയായിട്ട് കിടക്കുന്നത്.
ആ അങ്ങനെ പറയാ, അതാണ് മരിച്ചു വിടുന്നൊരു ഫീലില്ലല്ലേ.
ആ പിന്നെടാ ജിമ്മിന്റെ ഐറ്റംസ് ഒക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ദേ ജിം വെയർ ഷർട്ടുണ്ട്, ട്രാക്ക് പാൻ്റ് ഉണ്ട്, പിന്നെ ഈ ജിമ്മിൽ കൊണ്ടുപോകുന്ന ബാഗിന്റെ അകത്ത് ഗ്ലൗസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഉം, എന്നാ പിടി ഷേക്കർ കപ്പ്.
എന്തുവാണ് ഇത്, പഞ്ചവർണ്ണ തത്തയാ?
കൊടുത്ത കാശിന് ഇത് തന്നെ കിട്ടിയത് ഭാഗ്യം എന്ന് വിചാരിച്ചാൽ മതി, അത് വെച്ച് കിലുക്കി കളിച്ചാൽ മതി. പിന്നെ പ്രോട്ടീൻ പൗഡർ കിട്ടിയിട്ടുണ്ട്.
പ്രോട്ടീൻ പൗഡർ ആ
നമ്മൾ കൊടുത്ത കാശിന് ഫുൾ പാക്കറ്റായിട്ട് കിട്ടൂലെന്ന് പറഞ്ഞു. അപ്പോൾ ഓൾറെഡി അവിടെ പൊട്ടിച്ച് വെച്ച പാക്കറ്റിൽ നിന്ന് കുറച്ച് എനിക്ക് കോരി തന്ന്, അത് ഞാൻ ആ ഡൈനിങ് ടേബിളിൽ വെച്ചിട്ടുണ്ട്. നിങ്ങൾ അങ്ങോട്ട് ചെല്ല്, ഞാൻ അത് മൊത്തം ഒന്ന് പാക്ക് ചെയ്ത് സെറ്റ് ആക്കിയിട്ട് വേഗം വരാം.
ഓക്കെ, ഒരു കുഴപ്പമില്ല. അപ്പൊ ഞങ്ങളെന്നാകുമ്പോൾ
അവനപ്പോഴേ പോയി.
കഴിച്ചിട്ട് എടാ ഇതെന്റെ പ്രതീക്ഷക്കൊത്തുയരാത്ത ഹൈറ്റുള്ളൊരു കുപ്പിയായി പോലെ. ശേ, വെറുതെ വലിയ സ്പൂൺ കൊടുത്ത് ചെറുത് മതിയായിരുന്നു. ഇങ്ങനെ വാടാ കള്ളക്കുട്ടാ. എന്ത് ഇങ്ങനത്തെ ഒരു ചവർപ്പ് ഞാൻ വിചാരിച്ച പോലത്തെ ടേസ്റ്റ് അല്ലേ ഇത്.
ഇത് കാണിക്കുക.
ആ കുറച്ച് കഴിച്ചോടാ, മസിലൊക്കെ ഇങ്ങോട്ട് പെരിക്കും.
പ്രോട്ടീൻ പൗഡർ മാത്രം കഴിച്ചാൽ മസിൽ ഉണ്ടാകുന്ന ഫസ്റ്റ് അറിവാട്ടോ എനിക്ക്.
എടാ പോടാ മണ്ട, നീ കണ്ടോ ഞാനിത് കഴിച്ചിട്ടുണ്ടല്ല ഒരു ഇരുപത് കിലോ ഈ അടുത്തന്നെ കൂട്ടി കാണിച്ചാ.
ആ ബെസ്റ്റ്, കൂട്ടി വെച്ചാ മതി. രാവിലെ തന്നെ പിടിപ്പത് പണിയുണ്ട്. ഓ, ഈ നാറി വെളുപ്പാങ്കാലത്തിനെ കെട്ടിക്കയറൊന്നുമില്ല ഇങ്ങോട്ട്. പാടാ.
നമ്മള് ഞാൻ ദേ പ്രോട്ടീൻ പൗഡർ കഴിക്കണ്.
ആ കഴി കഴി. പിന്നെ എന്ത്? അയ്യോ മോനെ, മോനുണ്ടായിരുന്നോ? ആ മോനീ സംഭവം കഴിക്കുന്നില്ലയോ? അതോ ഇവൻ തരാത്താണോ? അല്ല, എനിക്കിതിൽ വെള്ളമോ പാലോ ഒക്കെ ഉണ്ടെങ്കിൽ മിക്സ് കഴിക്കാനേ പറ്റത്തുള്ളൂ. അയ്യോ എന്നാ പറയണ്ടേ, ഇത് നമ്മുടെ തറവാട്ടിൽ നാല് പശുക്കളുള്ളത്, അതും കറവ പശുക്കൾ. അയ്യോ ഇല്ല, വേണ്ട, കുഴപ്പമില്ല. ഹാ, അതെന്താ അങ്ങനെ ഒരു പറച്ചത്? വേണ്ട, ഇപ്പൊ തന്നെ കറവക്കാരുണ്ടെങ്കിൽ കറപ്പിച്ചു തരാം. സുലോചനെ. അ- അ- അയ്യോ വേണ്ട അച്ഛാ, കുഴപ്പമില്ല. ഹാ ആ എന്താ മോനെ അങ്ങനെ പറ. എന്താ വിളിച്ചത്? അ- അ- അല്ല അച്ഛ, കുഴപ്പമില്ലെന്ന്. മക്കൾക്ക് എന്താ വെച്ചാ പറഞ്ഞാ മതി, പാലോ പഴവോ പഞ്ചാമൃതമോ എല്ലാം അച്ഛൻ കൊണ്ട് തരും. ഇല്ല ഇല്ല, ഒന്നും ഒന്നും വേണ്ട, ഞാൻ കഴിച്ചിട്ടാ വന്ന വീട്ടിൽ നിന്ന്. ഒന്നും വേണ്ടേ? ഉണ്ടെങ്കിൽ പറഞ്ഞാ മതി, ഇങ്ങനെ വെറുതെ പട്ടിണി ഇരിക്കാൻ പാടില്ല, അത് കേടാ. ഓ ശരി. എന്തല്ലേ പാവം പിടിച്ച മനുഷ്യൻ.
ഞാൻ പലപ്പോഴായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട് ഇയാൾക്ക് എന്താണ് നിന്നോടത്തെ സോഫ്റ്റ് കോർണർ.
എടാ അത് സ്നേഹം കൊണ്ടടാ.
പിന്നെ സ്വന്തം അമ്മ മരിച്ചിട്ട് രണ്ടു ദിവസം ഇട്ടുള്ളൂ, അതിനിടയിലാണ് അയാൾ നിനക്ക് പഞ്ചാമൃതം ഉണ്ടാക്കാൻ പറ്റുന്നത്.
എടാ ഞാൻ പറഞ്ഞില്ലയോ, സ്നേഹം കൊണ്ടാ പാവം മനുഷ്യൻ.
ഇവിടെ എന്നിട്ട് എന്താണ് ആ സ്നേഹം എന്താണ് എന്നോടില്ലാത്തത്?
എടാ നിന്റെ ഈ മുഖം കണ്ട ആർക്കടാ സ്നേഹിക്കാൻ തോന്നുന്നത്?
പഴമൊന്നും എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഇവിടെ നിനക്കും അവളുടെ അച്ഛനും എന്താണ് ഒരേ മുഖച്ചായ.
പന്ന പട്ടി ആ ബോധം പറഞ്ഞുണ്ടാക്കുന്ന നീ നീ തിന്നണ്ട. വിറ വിറ
നിനക്ക് നിനക്ക് പാലുണ്ടെങ്കിൽ ഇറങ്ങൂല, നിനക്ക് പാലുണ്ടെങ്കിലല്ലേ ഇറങ്ങുള്ളൂ.
ഡാ, എന്തുവാടാ കാണിക്കുന്നത്? വെക്കടാ.
ഞാൻ ഇവനോട് പറയുമായിരുന്നു, ഈ പ്രോട്ടീൻ പൗഡർ ഒന്നും വെറുതെ കഴിക്കരുത്, കേടാ, വല്ല പാലോ വെള്ളത്തിലോ ഒക്കെ മിക്സ് കഴിക്കാൻ പറയുമായിരുന്നു.
ഏത് പ്രോട്ടീൻ പൗഡർ?
ദേ ഇത്.
എടാ അതല്ലടാ പ്രോട്ടീൻ പൗഡർ, ഇതാണ്.
ആ, അ- അ- അപ്പൊ ഇതെന്തുവാ?
അതെന്റെ അമ്മൂമ്മയുടെ പൗഡറാടാ.
ഓ, അമ്മുമ്മ നല്ല പ്രോട്ടീൻ തീറ്റയാണല്ലേ.
എടാ പട്ടികളെ, അതെന്റെ അമ്മൂമ്മയുടെ ചാരവാ, ചിതാഭസ്മം.
അമ്മൂമ്മടാ.
ചിതാഭസ്മമാടാ, ചിതാഭസ്മം.
ഡേ, ഇവൻ ചത്തങ്ങാണം പോവോ?
ചാരം തിന്ന് ഇതുവരെ ആരും ചത്ത ചരിത്രമില്ല.
ഇതുവരെ ആരും ചാരം തിന്ന ചരിത്രവും ഇല്ല.
അത് ശരിയാ.
എല്ലാം പോട്ടെന്ന് വെക്ക. ഏത് കുടുംബക്കാരാടി പ്രാന്തി സ്വന്തം അമ്മുമ്മയുടെ ചാരം കൊണ്ട് ടിന്നിലാക്കി വെക്കുന്നത്?
എടാ, എന്നോട് അമ്മയാ പറഞ്ഞേ, ഒരു മെനകെട്ട പൂച്ച രാത്രി ആ കുടം തട്ടിമറിച്ച് പൊട്ടിച്ച്. തിരുമേനി സ്വന്തം വീട്ടിൽ പോയേക്കോ, ഇപ്പൊ കുടമായിട്ട് വരും. കിട്ടിയൊരു പാത്രത്തിൽ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചതാ.
സബാഷ്.
എടാ, ഞാൻ ഈ പണ്ടത്തെ കാർന്നോന്മാരൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഈ മരിച്ചുപോയ ആൾക്കാരുടെ ആത്മാവേ അവർക്ക് പ്രിയപ്പെട്ട എന്തെങ്കിലും വസ്തുക്കൾ എടുത്ത് വെക്കണവരുടെ കൂടെ അങ്ങനെ നിൽക്കുമെന്ന്. വസ്തുക്കൾ എന്തിനാ? ഇവനെന്റെ അമ്മൂമ്മയെ തന്നെ തിന്നിട്ടിരിക്കുവല്ലേ, ഇനി ഇവന്റെ മേത്തെങ്ങാനും ബാധ കയറുമോ?
ആത്മാവാ? ഇല്ലടാ, ഒന്നുമില്ല. ഞങ്ങൾ വെറുതെ ആത്മാവ്, സ്പിരിറ്റ്, ഗോസ്റ്റ്, പ്രേതം, ഭൂതം, പിശാചി എന്തോ ചെയ്യും ഇനി നമ്മള്.
ദേ, എത്രയും വേഗം എൻ്റെ അമ്മൂമ്മേനെ തിരിച്ചതിൽ ഫില്ല് ചെയ്തോളാം, ഇല്ലെങ്കിൽ ഇതിന്റെ അപ്പുറത്ത് രണ്ട് കുടം കൂടെ വരും.
അയ്യേ, എടോ, ഈ സംഭവം അറിഞ്ഞെന്ന് വെച്ചോണ്ട് തന്റെ അച്ഛനമ്മയ്ക്ക് ഒന്നും പറ്റാൻ പോള. ഒരു സ്ട്രോങ് അല്ലേ?
അയ്യോ, എൻ്റെ അച്ഛനും അമ്മയല്ല, നീയും പിന്നെ യവനും രണ്ടെണ്ണത്തിനെയും എൻ്റെ അച്ഛൻ വെട്ടിക്കണ്ടിച്ച് കത്തിച്ച് ചാരമാക്കി രണ്ട് കുടത്തിലങ്ങ് തള്ളി വെക്കും.
സബാഷ്, അപ്പൊ മരണം ഉറപ്പായി.
താനീ വേണ്ടതൊന്നും പറയണ്ട, താൻ വേണ്ട എന്തെങ്കിലും പറഞ്ഞേ.
തിരുമേനി വരുന്നതിന് മുമ്പ് മര്യാദക്ക് എൻ്റെ അമ്മൂമ്മേനെ അതിനകത്ത് ഫില്ല് ചെയ്തോണം.
എടോ, ഇതിപ്പോ ഫില്ല് ചെയ്യാൻ പറഞ്ഞ ഇവൻ പോയി കൊണ്ട് പാള് വെച്ചല്ലേ ഉള്ളു. ഇനിയിപ്പോ അത് താഴെ കൊണ്ടുപോയി ടാങ്കെല്ലാം കുത്തി പൊളിച്ച് അരിപ്പെടുത്ത് അരിച്ച്. എനിക്ക് മനസ്സിലായി, നിങ്ങൾക്ക് ഫില്ല് ചെയ്യാം. വീട്ടിൽ ഹോർലിക്സ് ഉണ്ടോ?
ഉണ്ട്.
ബൂസ്റ്റോ?
ആ
ഓ, കാശുകാരുടെ വീട് തന്നെ. അല്ല, അത് രണ്ടും എടുക്കുക, ഇതിലേക്ക് ഇടുക, രണ്ട് കുലുക്ക്.
എടാ, സ്മെല്ല് വരത്തില്ലടാ.
ഇവിടെ കുറച്ച് നാരങ്ങ ഒഴുങ്ങി ഒഴിച്ചാ പോരെ?
ഉം.
നാരങ്ങയാണെങ്കിലേ കുറച്ച് കൂടുതൽ ഒഴിച്ചു, അതാകുമ്പോ രാത്രി അടിക്കുമ്പോ ടച്ചിങ്സ് ആക്കാം.
ഒന്ന് പോടാ.
എന്റെ ദൈവം, എനിക്കറിഞ്ഞത്.
പത്ത് മിനിറ്റിനുള്ളിൽ തിരുമേനി വരും.
എന്തിനാ മക്കളെ ഇങ്ങനെയൊക്കെ പറയുന്നേ?
ഡേ, നിനക്കിതെന്തോ പറ്റി?
എടാ ഞാനല്ലടാ, അമ്മൂമ്മയാ.
അമ്മൂമ്മേ, എന്റെ പൊന്നമ്മൂമ്മേ,
ഏറണം കേട്ടോ, ഇവിടെ കൈയടക്കടി. നിന്നോട് പറഞ്ഞിട്ടില്ലേ ഇവന്മാരെയൊക്കെ വിളിച്ച് വീട്ടിൽ കയറ്റരുതെന്ന്?
അ- അ- അമ്മൂമ്മേ.
അമ്മൂമ്മ, നീയൊക്കെ ജീവിച്ചിരുന്നപ്പോഴോ എനിക്ക് സമാധാനം തന്നിട്ടില്ല. ചത്താലെങ്കിലും വിടുമെന്ന് കരുതി സെർലാക്ക് പുറത്ത് നിന്ന പോലെയല്ലേടി അവരെന്നെ വരുത്തുന്നത്. എവിടെയാ ഗുരുത്തം കെട്ടവൻ? തെണ്ടി, നീയൊക്കെ നശിച്ച് എന്റെ നടു സുലോചനെ, എന്റെ കുഴമ്പ്.
എടാ, തിരുമേനി വന്ന്.
ഞാനിപ്പോ വരാവേ.
ഏ? എ- എടാ, അങ്ങനെ പോവല്ലേ. അയ്യോ,
എടി, എന്റെ രണ്ടായിരം രൂപ അരിക്കലത്തിൽ കട്ടത് നീയാണല്ലേ?
ഏ, എങ്ങനെ വിളിച്ച? അ- അല്ല, ഞാനല്ല.
നീയാണ് എന്നെ കൊന്നത്.
എങ്ങനാ?
അരിക്കലത്തിലെ കാശ് നോക്കിയപ്പോ കാണാണ്ടായപ്പോ എനിക്ക് അറ്റാക്ക് വന്നേ.
എന്തിനി?
എടി, ഞാനത് പ്രഷറിന്റെ ഗുളിക വാങ്ങാൻ പറ്റിയ കാശാണ്.
നോണ പറയരുതിട്ടാ അമ്മൂമ്മേ, പടക്കാ പാത്രത്തിൽ നിന്നേച്ച കാശ.
ആ, അപ്പൊ എല്ലാം അറിയാതെ നിനക്ക്. അടക്കാ പാത്രത്തിൽ വെച്ച കാശ് നിന്റെ തള്ള കട്ട്, അരിക്കലത്തിൽ വെച്ച കാശ് നീയും.
കിട്ടി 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 സാ കിട്ടി.
എന്തോ ചെയ്ത്?
എല്ലാം മിക്സ് ആക്കിയിട്ടുണ്ട്, ആർക്കും ഒരു സംശയം തോന്നത്തില്ല.
രക്ഷപ്പെട്ട്.
ഒരു ഹാപ്പി ന്യൂസ് ഉണ്ട്, തിരുമേനി പെരയ്ക്കകത്തേക്ക്.
തിരുമേനി വന്നടാ. ഡാ എടാ, എന്ത് ചെയ്യൂടാ?
വേറെ തന്നെ ബ്ലോക്ക് ചെയ്യാം.
എന്റെ അയാളുടെ നമ്പറില്ലോ.
ഓ, ആ ബ്ലോക്ക് അല്ല പണി, ഈ ടിന്നെ കാണാണ്ട് നമുക്ക് ബ്ലോക്ക് ചെയ്യണമെന്ന്. ബാ എഴുന്നേക്ക്. ഈശ്വര, താണ്ട കയറി വരുന്നത്.
എന്തെങ്കിലും ചെയ്യടാ.
ഒറ്റ വഴിയേ ഉള്ളൂ, ഇങ്ങനെ ഇപ്പൊ വളച്ച് ഞാൻ കുപ്പിയിലേക്ക് തരാം.
അയ്യേ, അവൻ നീ.
തിരുമേനി ഇങ്ങ് വന്നേ, ചോദിക്കട്ടെ.
ഇങ്ങോട്ട് വിടുക.
തിരുമേനി ദേഷ്യപ്പെടല്ലേ? വീട്ടിൽ എത്ര പേരുണ്ട്?
വീട്ടിൽ ഒരേ ഒരു പേരുള്ളേ.
അതല്ല, വീട്ടിലെത്ര ആൾക്കാരുണ്ട്?
അത് കുറേ പേരുണ്ട്.
എന്നാലും ആരൊക്കെ ഉണ്ട്?
ഞാൻ, എൻ്റെ വേളി.
ആ, എനിക്കറിയാം വേളിയെ.
തനിക്കെങ്ങനെ അറിയാം എൻ്റെ വേളിയെ?
ആ മറ്റേ പാട്ടില്ലേ, വേളിക്ക് വെളുപ്പാങ്കാലം തോലിക്ക് കുരുത്തോല.
എടാ, അവൻ പറഞ്ഞ ശരിയാട്ടോ. അവൻ തിരുമേനി വളച്ച് സെറ്റാക്കി.
എൻ്റെ പത്നിയാടോ വേളി എന്ന് പറഞ്ഞേ.
ഓ, പത്തി ഭാര്യ.
ആ അതെ,
അത് പോട്ടെ, എത്ര ഭാര്യമാരുണ്ട്? അല്ല സോറി, എത്ര കുട്ടികളുണ്ട്?
അത് രണ്ടേ രണ്ട് കുട്ടികളെ എനിക്കുള്ളൂ.
മൂത്ത കുട്ടി എന്ത് ചെയ്യുന്നു?
അങ്ങോട്ട് മാറാ,
ഏ അല്ല, ഞാൻ കുശലം പറഞ്ഞു കഴിഞ്ഞില്ല.
അങ്ങോട്ട് മാറാന്നല്ലേ പറഞ്ഞേ.
നേരത്തോന്ന് വെട്ടുപോത്ത.
ഓ, പൊളിഞ്ഞു പൊളിഞ്ഞ്. അവന്റെ ഒപ്പം പോയി നിക്കാം. ശരിയാ, അല്ലെങ്കിൽ ഒറ്റപ്പെടും. എന്നെ അമ്മ വിളിക്കുന്നു തോന്നുന്നു.
എങ്ങോട്ട് പോകുന്നു? ഇവിടെ നില്ല് മക്കള്. ഈയടാ എടേ, അയാള് പൊക്കിയിട്ട് നമ്മളെ പൊക്കി പൊക്കി. ഒരു കാര്യം ചെയ്യാം, ഞാനെന്നാ അങ്ങ് ഇറങ്ങിക്കോ. ഇപ്പൊ പോയാൽ ലാസ്റ്റ് ദിവസം തറവാട്ടി പോവാം.
നിക്കടാ അവിടെ. നീ ഒറ്റ ഒരുത്തനെ ഈ സാധനത്തിനെ വിളിച്ചു വരുത്തി എന്തെങ്കിലും ചെയ്തിട്ട് പോടാ.
നിങ്ങൾ രണ്ടാളും
അല്ല, രണ്ടുപേരില്ല, യവൻ മാത്രമേ ഉള്ളായിരുന്നു. ഞാൻ വെറുതെ കൂട്ടിനെ തന്നേ ഉള്ളു.
അല്ലേ? നിങ്ങൾ രണ്ടാളും ഇവിടത്തെ അല്ല അല്ലേ?
അയ്യേടാ, താരുന്നടാ. അല്ല, ഞങ്ങൾ ഇതാണ്ട് ഈ ജന്തുവിന്റെ കൂട്ടുകാരാ.
ആ അങ്ങനെ പറ.
ഈശ്വര, ഇങ്ങനെ എന്താ ഇങ്ങനെ മണപ്പിക്കുന്നത്? എന്താ ഇത്?
ഇതിലെന്തോ പ്രശ്നം നാം കാണുന്നുണ്ടല്ലോ.
തിരുമേനി എന്ത് പ്രശ്നം?
ആ അമ്മുമ്മക്ക് എന്തോ ഒരു വിഷമമുള്ള പോലെ.
എങ്ങനെ ഇല്ലാതിരിക്കും? ക്ലോസറ്റിൽ ഒഴിച്ചു കളഞ്ഞ ഇത്രയും വിഷമം ഉണ്ടാവില്ല. ഇതിപ്പ
എന്തൊക്കെയായാലും അമ്മുമ്മക്ക് നല്ല മനസ്സാ.
ഏ
എങ്ങനെ മനസ്സിലായി?
അമ്മുമ്മയുടെ ചിതാഭസ്മത്തിനെ എന്താ സുഗന്ധം, എന്താ വാസന.
വാസനയൊക്കെ ഉണ്ടാവും, കാരണം ഹോർലിക്സും എല്ലാ ഫ്ലേവറും ഒക്കെ ആണല്ലോ ഇട്ടേക്കുന്നത്.
എനിക്ക് സമയം കളയണ്ട, നമുക്ക് രാഘവനെ അങ്ങോട്ട് വിളിക്കാം.
പൊന്നെ ഒന്നും മിണ്ടാതിരിക്കണല്ലേ.
ആ എറണം കെട്ട ശബ്ദം എവിടെയോ കേട്ടിട്ടുണ്ടല്ലേ ഞാൻ. എന്നെ ആരാ വിളിച്ചത്? തിരുമേനിയാണോ വിളിച്ചത്?
രാഘവോ, ഇതാ താങ്കളുടെ അമ്മയുടെ ചിതാഭസ്മം.
അമ്മ, എന്റെ അമ്മ, അമ്മേ, ഞാനിതെങ്ങനെ സഹിക്കും? എന്നെ ഇട്ടിട്ട് പോയല്ലോ.
അയ്യോ, എന്റെ രാഘവൻ മോൻ കരയുന്നേ. ജീവിച്ചിരുന്നപ്പോ തെണ്ടിയാണ്.
അമ്മൂമ്മ ഒന്നും മിണ്ടാതിരി.
എന്തിന് രണ്ട് കാലപ്പടി ചോക്ലേറ്റ് മേടിച്ചാ പറഞ്ഞപ്പോ അടക്കാ തിന്നാൻ പറഞ്ഞ അതാരൊക്കെ ആരെങ്കിലും ഒരു ഓസ്കാർ കൊടുക്കണേ.
അമ്മൂമ്മ, നിങ്ങക്ക് രണ്ട് കാഡ്ബറി ഞാൻ വാങ്ങിച്ചു തരാം, ഒന്നും മിണ്ടായിരിക്കാവോ?
എന്ത് ശുംഭം കാട്ടണേ, കൊറേ നേരം ആയല്ലോ.
അത് അത് വേറെ തിരുമേനി, ഇവനെ ഒരു നാടകം പ്രാക്ടീസ് ചെയ്യുമായിരുന്നു.
നാടകോ?
പേരൊക്കെ ഇട്ടിട്ടുണ്ട് നാടകത്തിനല്ലേ?
അതെ അതെ, പൊര കത്തുമ്പോ സിറിലാക്കി തിന്നണം.
ആ
നല്ല നാടകമാ.
അമ്മയെ ആവാഹിച്ചിട്ടുണ്ട്, കൊണ്ട് രാമേശ്വരത്ത് ഒഴുക്കുക.
മക്കളെ, അമ്മൂമ്മ പോവാ. മോനെ, എന്റെ മോന് ശേഷം ഇവിടെ നീയുള്ളൂ ഒരു ആൺതരിയായിട്ട് നോക്കിക്കൊള്ളണല്ല.
ഈ തള്ള എന്ത് ഭ്രാന്തി പറഞ്ഞത്? വീട്ടിലൊക്കെ എല്ലാവർക്കും സുഖമല്ലേ? അമ്മയ്ക്കൊക്കെ?
എടാ നിനക്ക് നീ മതിയായിരുന്നടാ കാമരാജ് യൂണിവേഴ്സിറ്റി. മോളെ, ഇവന്റെ മൂകാംബിക പൊക്കോട്ടനെ നിർത്തിക്കൊള്ളേ.
നിർത്താ നിർത്താ, ആദ്യം നിങ്ങൾ നിർത്തോന്ന് അമ്മൂമ്മേ.
നോം പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ. വായു, അഗ്നി, ജലം, മണ്ണ്, ഇതൊന്നും തൊടാതെ രാമേശ്വരത്ത് കൊണ്ട് ഒഴുക്കുക.
ഓ ശരി ശരി.
ഇതിനെന്തെങ്കിലും വിഘ്നം സംഭവിച്ചാൽ അമ്മ ഈ ലോകത്തുനിന്ന് പോയില്ല.
എന്തോ ഈ കാണിക്കുന്നത് മിണ്ടാതിരി. ഇല്ല, ഒന്നും സംഭവിക്കില്ല. കാത്തോണേ.
എടാ സ്വാമി, ജിമ്മി പോണ്ടേ?
എടാ അവൻ ഓക്കെ.
പോകാ പോകാ മക്കളെ, അമ്മമ്മനെ ഒറ്റക്കിട്ട് പോവല്ലേ മക്കളെ.
ആ ഈ തള്ള നമ്മളെ പോകണ്ട അടങ്ങുള്ളൂ കേട്ടോ. ഓ ഞാൻ ഈ എറണക്കെട്ട് പിള്ളേരോട് പറഞ്ഞ ഇവിടെ പട്ടിയെ വാങ്ങിക്കരുത് വാങ്ങിക്കരുതെന്ന്.
അയ്യോ എന്റെ ലൗലി ഇതേ ഹോർലിക്സ് തിന്നുന്നേ, അപ്പൊ അല്ല, പ- പ- ച- ചാരം തിന്നുന്നേ.
ആ
Lovely, no no, come come come, ആ good girl, come, go go, റൂമിൽ പോ.
തിരുമേനി, എന്റെ അമ്മ.
ആരും ഭയപ്പെടേണ്ടതില്ല, എല്ലാരും വീടിന് വെളിയിലേക്ക് ഇറങ്ങുക.
ആ, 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 പിടി പിടി.
മാമൂഞ്ഞി അല്ല അമ്മൂമ്മേ.
മക്കളെ.
എന്താ ഇത്ര താമസം? ആ തിരുമേനി.
രാഘവോ, കടുകടോര മന്ത്രം ചൊല്ലി ഞാൻ അമ്മുമ്മയെ ആവാഹിച്ചിരിക്കുന്നു.
ഓ
ഇനി പുനർജന്മമല്ലാതെ അമ്മുമ്മക്കൊരു തിരിച്ചുവരവുണ്ടാവില്ല.
ആ അങ്ങനാണെങ്കിൽ ഇങ്ങ് തന്നോളൂ, ഞാൻ കൊണ്ടുപോയിക്കോളാം.
കടുകടോര മന്ത്രം ചൊല്ലിയത് കൊണ്ട് തന്നെ നോം തന്നെ രാമേശ്വരത്തുകൊണ്ട് ഒഴുക്കിക്കൊള്ളാം.
ആ എന്നാ പിന്നെ തിരുമേനി തന്നെ കൊണ്ടുപോയിക്കോളൂ, നമുക്കാർക്കും ബുദ്ധിമുട്ടൊന്നുമില്ല.
ട്രാവൽ അലവൻസ് മാത്രം നമുക്ക് ജി പേ ചെയ്ത് തന്നാൽ മതിയാവും.
ആ തരാം. എത്ര ആയിരിക്കും തിരുമേനിക്ക് വേണ്ടത്?
ഒരു മുപ്പതിനായിരം രൂപ വേണ്ടി വരും.
മുപ്പതിനായിരം രൂപ ഫ്ലൈറ്റ് പിടിച്ചാ പോണത്?
ഇല്ലെങ്കിൽ അമ്മുമ്മ ഇവിടെ ഇരിക്കും, അത് വേണോ?
ആ അങ്ങനെയൊക്കെ പറയുകയാണെങ്കിൽ
കൊടുത്തുവിട് കൊടുത്തുവിടച്ചാ.
ആ ഞാൻ അക്കൗണ്ടിലോട്ട് ജി പേ ഇട്ട് തരാം. തിരുമേനി എന്നാ ചെല്ല്.
എങ്കിൽ പിന്നെ ഈ കുടുംബത്തിനെ ആരെങ്കിലുമൊക്കെ കാക്കട്ടെ. നാം അങ്ങോട്ട്.
ആരെങ്കിലും. ആ എന്തൊക്കെ മനുഷ്യന്മാരല്ലേ, മുപ്പതിനായിരം രൂപ രാമേശ്വരം എന്നൊക്കെ. ഈശ്വര,
എൻ്റെ ഭഗവതിയെ, ഒരു കൈവരിയല്ലേ കാണണേ.
ഞാൻ ദേ ഇവിടെ റോട്ടിൽ.
മോനെ മോനെ ഇങ്ങ് വരിക.
എടാ ഒരു മിനിറ്റ്, ഒരു സ്വാമിജി വന്നിട്ടുണ്ട്.
ഈ കൈവരി എങ്ങിട്ടാ ഒഴുകണേ?
ഇതോ?
ആ
ഇത് നമ്മുടെ പെരിയാറില്ലേ, പെരിയാർ വഴി ആലുവ മണപ്പുറം ടച്ച് ചെയ്താണ് പോണത്.
ആ ഓ, എന്നെ മണപ്പുറത്തൊപ്പം കാത്തു.
എന്തുവാ?
ഏയ് ഒന്നുമില്ല, കുട്ടി പോവാ.
ആ ഓക്കെ ഓക്കെ. അതൊരു സ്വാമി.
എല്ലാ കൈവരികളും അറബിക്കടലിലാണല്ലോ ചെന്ന് അവസാനിക്കുക. അമ്മുമ്മ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാ.
ഒരു മരപ്പിനൊക്കെ ഇപ്പൊ എന്തോ ചെലവാ, കാശ് പോകുന്ന വഴിയേ. എന്താ അങ്കിൾ ഒരു വിഷമം? നേരത്തെ അച്ഛാന്നല്ലേ വിളിച്ചത്? അച്ഛാന്ന് വിളിച്ചാൽ മതി, അതാ നല്ലത്. മതിയെങ്കിൽ മതി. എന്നാ അച്ഛാ എന്താ ഒരു വിഷമം മുഖത്ത്? അത് മക്കളെ, അമ്മ പോയ സന്തോഷ അല്ല സങ്കടത്തില് ഇങ്ങനെ ഓരോരോ കാര്യങ്ങളിങ്ങനെ അയവിറക്കി അച്ഛൻ ഇരിക്കുമായിരുന്നു.
എടോ, തനിക്കൊന്നും തോന്നരുത്.
ഉം
തൻ്റെ അച്ഛനെന്താ അവരും നോക്കിയേ, ഒരേ ഫേസ് കട്ടില്ലേ?
ഇന്ന് പോയടാ. അച്ഛാ, നിങ്ങൾ എന്തിനാ ഇടക്കിടക്ക് മൂകാംബിയൊക്കെ പോണത്?
ഭക്തി മോളെ, അവിടെ എന്നെ ഒരുപാട് സ്നേഹിക്കുന്ന ഒരാളുണ്ട്,
ആര്?
ദേവി. അല്ലാതാര്?
നോക്കടാ പാവം, അങ്ങനെ ദേവിനെ കാണാൻ പോണതാണ്.
അനിയ നെൽ, അവൻ്റെ അമ്മയുടെ വീട് എവിടെയാ?
അത് കർണാടകയിലാടാ മണ്ട.
ആ, ഈ മൂകാംബിക എവിടെയാ? അത് കർണാടകയിലാ.
എടാ, നിന്റെ അമ്മയുടെ പേരെന്തുവാ?
ഏ ദേവി.
Mookambika universe confirmed.
എന്തോ മോനെ, അച്ഛൻ്റെ മനസ്സങ്ങോട്ട് ശരിയല്ല. അച്ഛനൊന്ന് മൂകാംബിക പോയിട്ട് വരാം. നല്ല തീരുമാനം വെച്ചത്. പോയിട്ട് തൊഴുതിട്ടൊക്കെ വേഗം വാ.
എടാ, നിന്റെ ലൗലി എന്തിങ്ങനെ നോക്കണേ?
ഏ?
ദേ, ഒരുമാതിരി നോട്ടം.
അവസാനം പട്ടിയാക്കിയല്ലേടാ പട്ടികളെ.
അമ്മൂമ്മ.